പുല്ല് ചൂടെടുത്ത് പോയാ. ഇനിയിപ്പോൾ ആര് കാണാൻ ഈ ID കാർഡൊക്കെ എവിടെ കാണും? ഹലോ സാർ, എല്ലാം ഓക്കെയാണ് സാർ. ഇനി അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ജയിലിൽ ചാടില്ല സാറേ. അവനെ ഇപ്പോൾ അതീവ സുരക്ഷാ സെല്ലിലാണ് ഞാൻ ആക്കിയിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവ് വരത്തില്ല സാറേ, എല്ലാം ഓക്കെയാണ്. പൊന്നു സാറേ, ചോറിൽ ഉപ്പുമില്ല ഒന്നുമില്ല. ഇതെങ്ങനെ കഴിക്കും സാറേ നമ്മൾ? ആ നീയൊക്കെ ഉപ്പ് കൂട്ടി കഴിക്കണ്ട. ആ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതോ അവനെ സെല്ലിനകത്ത് ഉപ്പ് ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്, അവൻ്റെ മേടിക്ക്. സാറിനൊരു കാര്യം അറിയോ? എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഇതിനകത്ത് വന്നതാ. ദേ ഈ കാണുന്ന തടിയുണ്ടല്ലോ, ഇവിടുത്തെ ഉപ്പും ചോറും നിന്നുണ്ടാക്കിയതാ. അങ്ങനെയുള്ള എനിക്ക് ഉപ്പില്ലാതെ പറ്റൂല സാറേ. മുഖത്ത് മുറിവ് നല്ല കല്ലിച്ച് കിടപ്പുണ്ടല്ലോടാ. ഇടിച്ചതല്ല, ചവിട്ടിയതാ. അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവനോ സേഡ്ജിയോ? ഏത് അണ്ടകൂടനാണെന്ന് എനിക്കറിയില്ല സാറേ. എന്നെ കിണറ്റീന്ന് കേട്ടിയതും ഒരു സേട്ടൻ വന്ന് എൻ്റെ മൂഞ്ചിക്കിട്ട ഒരു ഇടി. ഞാൻ ആ സേട്ടനെ നോക്കി വെച്ചിട്ടുണ്ട്, തൂക്കും ഞാൻ. ആ അയി ശരി, അപ്പൊ കിട്ടിയെന്ന് പോരാ അല്ലേ? നിനക്ക് എന്തിന്റെ കുറവാടാ ഇവിടെ? ഏ എടാ ചോറ് കഴിച്ചവന്മാരൊക്കെ പോയി വർഷം പോയി പണിയെടുക്കടാ, പോടാ. പണിയെടുത്ത് പണിയെടുത്ത് മരിക്കുന്നു. അയ്യോ, വാള് കാണാനില്ലല്ലോ സാറേ. ഇവിടെ ഉണ്ടായിരുന്ന വാളൊന്നും കാണാനില്ല. ഞങ്ങളിത് എങ്ങനെ മുറിക്കും സാറേ? ഇത് ആരോ അടിച്ചോണ്ട് പോയതാ. ആ നീ ഒരു കാര്യം ചെയ്യ്, ഞാനിന്നലെ ഒരു പൈൻറ്റ് വാങ്ങിച്ചടിച്ചിട്ടേ ദേ അപ്പുറത്ത് പോയി ഒരു വാള് വെച്ചിട്ടുണ്ട്. വെറും വാളല്ല, കൊടുവാള്. നീ അതെടുത്തോണ്ട് വെച്ച് പണി കേട്ടാ. എൻ്റെ പൊന്നു സാറേ, സാർ ഇത്ര കൂറാവല്ലേ? ദേ നീയൊക്കെ കടിച്ചു മുറിച്ചാലും കൊള്ളാം, തല്ലി മുറിച്ചാലും കൊള്ളാം, വാളം തരാൻ പറ്റൂല. എന്നിട്ട് വേണം ഓരോരുത്തന്മാർ സെല്ല് മുറിച്ച് പുറത്തോട്ട് പോവാൻ. ഡാ പുല്ലേ, നീ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണം കേട്ടല്ലോ. എൻ്റെ പൊണ്ണ് സാറേ, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്. ഞാൻ ഇവിടെ നിന്ന് ജയിൽ ചാടി നാട്ടിലേക്ക് പോയപ്പോഴല്ലേ എനിക്കൊരു കാര്യം മനസ്സിലായത്. നാട്ടിൽ ഒരു ദിവസം ജീവിക്കണമെങ്കിൽ മിനിമം 2000 രൂപയെങ്കിലും വേണം സാറേ. അതപേക്ഷിച്ച് ഇവിടെ സ്വർഗമാണ് സാറേ, ഒന്നിനും ഒരു കുറവില്ല. സാറുമാർക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടെന്നാണ് ഇപ്പോഴല്ലേ സാറേ മനസ്സിലാക്കിയത്. അതുകൊണ്ടല്ലേ സാറുമാർ എന്നെ തിരിച്ചിവിടെ കൊണ്ടുവന്നത്. സാറേ, എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. അതെന്താ മോനെ നിന്റെ ആഗ്രഹം? നീ എന്നോട് പറ. എന്നാലും ഞാൻ ഇനി ഇവിടെ നിന്ന് പുറത്തു പോകില്ല, അതെനിക്ക് ഉറപ്പാണ്. എനിക്കൊരു കല്യാണം കഴിച്ച് ഇവിടെ കുടുംബത്തോട് താമസിക്കണമെന്നാണ് സാർ ആഗ്രഹം, അതും ജയിലിന്റെ ചിലവിൽ. മണി 5ആയി, ഇന്നത്തെ പണി മതി, ഇനി കുളിക്കാൻ പോവാ. ഡേയ്, നീ പോയി കുളിക്കണില്ലേ? ആ സാറേ, എനിക്ക് കുളിക്കണം. ഞാനൊന്ന് കിണറ്റിൽ നിന്ന് കുളിച്ച് കയറിയതാണ്. അയ്യോ.
സാറേ, ഇവിടെ കിടന്ന തോർത്തും കാര്യങ്ങളൊന്നും കാണാനില്ല. നമ്മൾ എങ്ങനെ സാറേ കുളിക്കും? ഇന്നുപോലെ നീയൊക്കെ തുണി കൊടുക്കാണ്ട് കുളിച്ചാൽ മതി. ആ, ഇതിപ്പം ഒരു തുണിയില്ലാതെ ഇന്ന് കുളിക്കേണ്ട അവസ്ഥ വരുമെന്നാണ് തോന്നുന്നത്. ഇവിടെ കിടന്ന മുഴുവൻ തുണി എടുത്ത് കെട്ടിട്ടാ അവൻ മതിലയാടിയത്.